പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിലുള്ള തിയേറ്റർ ഇന്ത്യയുടെ മൂന്നാമത് നാടകം ഗാന്ധിയുടെ അവതരണം കായംകുളത്ത് നടന്നു. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രവും നിർണായകമായ ഇടപെടലുകളും വിഭിന്നമായി നാടകത്തിൽ അവതരിപ്പിച്ചു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ വിഭിന്നമായ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്ന ഗാന്ധി എന്ന നാടകം കായംകുളത്ത് അരങ്ങേറി. പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിലുള്ള തിയേറ്റർ ഇന്ത്യയുടെ മൂന്നാമത്തെ നാടകമാണ് ഗാന്ധി. ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് നടന്ന ദിവ്യാങ് കലോത്സവത്തിന്റെ ഭാഗമായാണ് നാടകം അരങ്ങേറിയത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് 16.5 കൊല്ലം ജയിലിൽ കിടന്നു മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ബ്രിട്ടീഷ് തടവറയിൽ കിടന്ന് മരിച്ചു. മക്കൾ നിരവധി തവണ ജയിലിൽ കിടന്നു. ഈ ഇരിക്കുന്ന ജവഹർലാൽ 9.5 കൊല്ലം ജയിലിൽ കിടന്നു. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ജയിലിൽ കിടന്നു. ഞാൻ 11.5 കൊല്ലം ജയിലിൽ. മിസ്റ്റർ ജിന്ന, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഒരു ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങൾ വെച്ച് നീട്ടുന്ന ഈ സ്വാതന്ത്ര്യത്തിൽ ഒരായുഷ്കാലം മുഴുവൻ ഇന്ത്യക്കും പാകിസ്ഥാനും ശണ്ട കൂടാനുള്ള കാര്യങ്ങളുമുണ്ട്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യം. മോനെ രാംദാസ്, രാഷ്ട്രപിതാവെന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മുന്നിൽ നിന്ന് പൊരുതി രാഷ്ട്രം സ്വതന്ത്രമായി. നെഹ്റുവിന്റെയും പട്ടേലിന്റെയും നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും ഒരധികാരമോ സ്ഥാനമോ തേടി പോകരുത്.
ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മടങ്ങി വരുന്ന ഗാന്ധിജിയിൽ നിന്നാണ് നാടകം ആരംഭിക്കുന്നത്. ഗാന്ധിജിയുടെ ജീവിതവും സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യ സമര ചരിത്രവും വേറിട്ട രീതിയിൽ പ്രതിപാദിക്കുന്ന നാടകം നിലവിലെ ചില ഗാന്ധിയൻ ആശയങ്ങളിന്മേലുള്ള സംശയങ്ങളെയും ദൂരീകരിക്കുന്നുണ്ട്. ഭഗത് സിംഗിനെയും രാജഗുരുവിനെയും സുഖദേവ് സിംഗിനെയും തൂക്കിലേറ്റിയതിനെതിരെ ഗാന്ധിജി അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നത് ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. എന്നാൽ ഈ വിഷയത്തിലെ സത്യമെന്താണെന്നും നാടകം വിശദീകരിക്കുന്നുണ്ട്. ഗാന്ധിജിയും അംബേദ്കറും തമ്മിലുള്ള തർക്കവും നാടകത്തിലുണ്ട്. അവർ തമ്മിലുണ്ടായിരുന്നത് ആശയപരവും ആദർശപരവും സാഹോദര്യപരവും സാംസ്കാരികവുമായ ബന്ധമാണെന്നും നാടകം ഊന്നിപ്പറയുന്നു. ഫ്രാൻസിസ് ടി മാവേലിക്കര, പുനലൂർ സോമരാജൻ, മീനമ്പലം സന്തോഷ് എന്നിവരാണ് നാടകത്തിന്റെ ശില്പികൾ.
ഗാന്ധിയുടെ ജീവിതത്തിലൂടെയുള്ള ഒരു സത്യാന്വേഷണ യാത്രയാണ് ഈ നാടകം. ഗാന്ധിയുടെ ജീവിതത്തിൽ പറയാത്ത ചില കാര്യങ്ങൾ ഈ നാടകത്തിൽ പറയുന്നുണ്ട്. ഗാന്ധിയുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചില തെറ്റിദ്ധാരണകൾ, ഉദാഹരണമായി ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖ്ദേവിനെയും തൂക്കിലേറ്റുന്നിടത്ത് ഗാന്ധി ഇടപെട്ടില്ല എന്നൊക്കെ ഒരു ചരിത്ര നിഷേധം കിടക്കുന്നിടത്ത് ഗാന്ധി ആ വിഷയത്തിൽ ഗാന്ധിയുടെ സ്റ്റാൻഡ് എന്തായിരുന്നുവെന്നും ഗാന്ധി ആ കാലഘട്ടത്തിൽ ഇർവിൻ പ്രഭുവിനെ കണ്ട് ഈ മൂന്ന് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി യാചിച്ചതുൾപ്പെടെ അതുപോലെ ഗാന്ധിയും അംബേദ്കറും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, അവർ തമ്മിൽ ശത്രുക്കളായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ, അവർ തമ്മിൽ ശത്രുക്കളല്ലായിരുന്നു, അവർ തമ്മിൽ വളരെ മിത്രങ്ങളായിരുന്നുവെന്നും അവർ തമ്മിൽ ആരോഗ്യപരമായി സാംസ്കാരികമായി സത്യസന്ധമായുള്ള ആശയവിനിമയങ്ങളാണ് നടന്നിരുന്നത് എന്നുമൊക്കെ വ്യക്തമാക്കുന്ന രീതിയിൽ ഈ നാടകം വേറിട്ട വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് പോവുകയാണ്. ഈ നാടകത്തെ പുതിയ തലമുറയ്ക്ക് ഗാന്ധിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഈ നാടകം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. കുട്ടികൾ ഗാന്ധിയെ അറിയുക, കുട്ടികൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രമറിയുക, ചരിത്ര കഥാപാത്രങ്ങളെ പച്ച ജീവനത്തോടെ അവരുടെ മുന്നിൽ അരങ്ങിൽ കുട്ടികൾ കണ്ട് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നാടകം. ചരിത്രത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ, ഗാന്ധിജിയെ വർത്തമാനകാലത്ത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്ത ബോധമാണ് ഈ നാടകത്തിലൂടെ ഞങ്ങൾ നിർവഹിച്ചിരിക്കുന്നത്.